KGFന് ശേഷം പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്ന സലാർ റിലീസിന് ഒരുങ്ങുകയാണ്. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന് ഒരു കരിയർ ബ്രേക്ക് നൽകുന്ന ചിത്രമായിരിക്കും സലാർ എന്ന് ഉറപ്പാണ്. മലയാളത്തിൽ നിന്നും പൃഥ്വിരാജും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. പ്രഭാസ് പൃഥ്വിരാജ് ആരാധകർ ഒരേപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് സലാർ. പ്രീ റിലീസിന് മുന്നേ തന്നെ ചിത്രം വമ്പൻ ഹൈപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രെയിലറിൽ തീ പാർന്ന രംഗങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു പുതുലോകം സൃഷ്ടിച്ചിരിക്കുകയാണ് പ്രശാന്ത് നീൽ. ഹോളിവുഡ് ഫിലിംസിനെ വെല്ലും വിധം മേക്കിംഗ് ഉള്ള ഈ ചിത്രം ബോളിവുഡ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ തീർക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഹോംബാലെ ഫിലിംസിന്റെ വലിയ പ്രൊജക്ട് കൂടിയാണ് സലാർ. വിജയ് കിരാഗാണ്ട്, KV Ramarao ചേർന്നാണ് സലാർ നിർമ്മിക്കുന്നത്. പൃഥ്വിരാജിന്റെ ആദ്യ തെലുങ്ക് സിനിമയാണ് സലാർ എന്നതാണ് മറ്റൊരു പ്രത്യേകത. നേരത്തെ പ്രശാന്ത് നീൽ പൃഥ്വിരാജിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. പൃഥ്വിരാജ് ഇല്ലാത്ത സലാർ പൂർണ്ണമാവില്ല എന്നാണ് പ്രശാന്ത് നീൽ പറഞ്ഞത്. കൂടാതെ അദ്ദേഹം ഒരു പെർഫെക്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയായിരുന്നു എന്നും പ്രശാന്ത് നീൽ പറഞ്ഞിരുന്നു. വരദരാജ മന്നാർ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മലയാളത്തിന്റെ പ്രിയ നടൻ പൃഥ്വിരാജ് വേഷമിടുന്നത്. ദേവയായിട്ടാണ് പ്രഭാസ് വേഷമിടുന്നത്. സലാർ അടുത്ത സുഹൃത്തുക്കളുടെ കഥയാണ് പറയുന്നതെന്ന് നേരത്തെ പ്രശാന്ത് നീൽ വ്യക്തമാക്കിയിരുന്നു. അടുത്ത സുഹൃത്തുക്കളായിട്ടാണ് പ്രഭാസും പൃഥ്വിരാജും ചിത്രത്തിൽ എത്തുക എന്നത് നേരത്തെ തന്നെ ഗാനത്തിൽ നിന്നും നമുക്ക് മനസ്സിലായതുമാണ്. തെലുങ്കിന് പുറമെ കന്നഡ, തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിലും ഗാനം എത്തിയിട്ടുമുണ്ട്. പ്രതികാരമോ എന്നാരംഭിക്കുന്ന മലയാളം ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് രവി ബസ്രൂർ ആണ്. സംഗീതം രാജീവ് ഗോവിന്ദൻ. കുട്ടികളുടെ 3 സംഘമാണ് ഈ ഗാനം ആലപിക്കുകയും ചെയ്തത്. ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ്ങും ആവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ പൃഥ്വിരാജിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രഭാസ്. സിനിമയ്ക്ക് ശേഷം പൃഥ്വിരാജുമായി താൻ പ്രണയത്തിലായി എന്നാണ് പ്രഭാസ് പറയുന്നത്. കൂടാതെ ഒരുപാട് കാര്യങ്ങൾ ഏറെ പ്രൊഫഷണലായി ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് പൃഥ്വിരാജ് എന്നും പ്രഭാസ് പറയുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തിന് ഒരേ ഒരു പൃഥ്വിരാജേ ഉള്ളൂ. വെറുമൊരു നടൻ മാത്രമല്ല, അദ്ദേഹം ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾ ചെയ്യുന്ന ഒരു സൂപ്പർ സ്റ്റാർ കൂടിയാണ്. പൃഥ്വിരാജ് ഒരുപാട് കാര്യങ്ങൾ ഏറെ പ്രൊഫഷണലായി ചെയ്യാൻ കഴിയുന്ന ആളാണ്. ഹിന്ദിയിൽ സഹോയും രാധേശ്യാമും ചെയ്തപ്പോൾ അദ്ദേഹം എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഹിന്ദി സിനിമയും തമിഴ് സിനിമയും കാണാറുണ്ട്. എന്നിട്ട് പോലും എനിക്ക് ഹിന്ദി ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നി. പക്ഷേ പൃഥ്വിരാജ് ആദ്യമായാണ് തെലുങ്ക് സിനിമ ചെയ്യുന്നത്. ഷൂട്ടിങ്ങിനിടെ അവസാന നിമിഷം പ്രശാന്ത് ഡയലോഗിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ ഞാൻ ചോദിക്കും, സാർ അവസാന നിമിഷം ഇത് മാറ്റിയാൽ എങ്ങനെ ശരിയാകുമെന്ന്. പക്ഷേ പൃഥ്വിരാജ് അങ്ങനെ ചോദിക്കുന്നതേ ഞാൻ കണ്ടിട്ടില്ല. ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ അദ്ദേഹം എപ്പോഴും കൂളായിരുന്നു. ഞാൻ യഥാർത്ഥത്തിൽ പൃഥ്വിരാജുമായി പ്രണയത്തിലായി എന്ന് വേണം പറയാൻ. സിനിമയിലെ നായിക ശ്രുതിയേക്കാൾ ഞാൻ പ്രണയിച്ചത് പൃഥ്വിരാജിനെയാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു ചെറിയ ദേഷ്യം പോലും ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് രാജമൗലിയുമായുള്ള സലാർ പ്രൊമോഷൻ പരിപാടിയിൽ പ്രഭാസ് പറഞ്ഞ വാക്കുകളാണ് ഇത്. രാജമൗലി നടത്തിയ അഭിമുഖത്തിലാണ് സലാർ സംവിധായകൻ പ്രശാന്ത് നീൽ പൃഥ്വിരാജിനെ ലഭിച്ചതിന്റെ സന്തോഷം വെളിപ്പെടുത്തിയത്. ഒരു വലിയ പാൻ ഇന്ത്യൻ ചിത്രമായതിന്റെ ഡിസൈൻ, സ്കെയിൽ, ഔട്ട്ലുക്ക് എന്നിവയേക്കാൾ കൂടുതൽ പ്രധാനം പൃഥ്വിരാജ് സാറിന് ലഭിച്ചു എന്നതാണ്. വൺ സ്കെയിലായതും മികച്ച ഇമോഷൻ ഉണ്ടായതും ചിത്രം മികച്ച ഡ്രാമയായതുമടക്കം എല്ലാം സംഭവിച്ചത് പൃഥ്വിരാജിനൊപ്പമാണ് എന്ന് പ്രശാന്ത് നീൽ അഭിപ്രായപ്പെട്ടപ്പോൾ കൈയടിച്ച് പ്രഭാസ് അംഗീകരിക്കുകയും ചെയ്തു. പ്രഭാസും പൃഥ്വിരാജും പ്രധാന കഥാപാത്രങ്ങളാകുന്ന ചിത്രം സലാർ കേരളത്തിലും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നാണ് ബോക്സ് ഓഫീസുകളുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.
പ്രഭാസിന്റെ സലാറിന് കേരളത്തിലെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിൽ വമ്പൻ നേട്ടമാണ് ഇതിനോടകം തന്നെ നേടിയിരിക്കുന്നത്. ഇതിനകം കേരളത്തിൽ സലാർ 1 കോടിയധികം നേടിക്കഴിഞ്ഞു എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്.